10 സെൻറ്റ് സ്ഥലം മെയിൻ ഹൈവേ റോഡിനോട് ചാരിയിട്ട് 10 സെൻറ്റ് സ്ഥലവും അതിൽ ഈ 2 നില ഒരു പുരയിടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ട് ഭാഗം വരുന്നത് ഹൈവേ റോഡാണ്, PWD റോഡാണ്. കാലി സ്ഥലത്തിന്, ഈ ഭാഗത്ത് കാലി സ്ഥലത്തിന് എത്രയാണോ ഒരു സെൻറ്റിന് റേറ്റ്, അതിലും കുറച്ചേ ഇവർ ചോദിക്കുന്നുള്ളൂ. സ്ഥലത്തിൻ്റെ വില മാത്രം കൊടുത്താൽ കഴിഞ്ഞാൽ മതി, വീടിന് വിലയില്ല. തീർച്ചയായിട്ടും വീട് സൗജന്യമായിട്ട് കൊടുക്കുകയാണ്. 10 സെൻറ്റ് സ്ഥലത്തിന് കാലി റേറ്റിൻ്റെ വില മാത്രമേ പാർട്ടി ചോദിക്കുന്നുള്ളൂ. 2 നിലകളിലായിട്ടാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ മുകൾ ഭാഗം ഓടാണ്, അടിഭാഗം ടെറസാണ് വരുന്നത്. ഇതിൽ നല്ല വെള്ളം വറ്റാത്ത സാധാരണ ഒരു ഓപ്പൺ വെൽ കിണറുണ്ട്. ചുറ്റുഭാഗം അതിരെല്ലാം ക്ലിയറാണ്. നല്ല വെള്ളം വറ്റാത്ത നല്ലൊരു കിണറും ഈ ഒരു പ്രോപ്പർട്ടിയിൽ വരുന്നുണ്ട്. നമുക്ക് ബിൽഡിംഗ് പർപ്പസിനൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. മെയിൻ ഹൈവേ റോഡിൻ്റെ തൊട്ട് ചാരിലുള്ള പ്ലോട്ടാണ്. അത്യാവശ്യം നല്ല ഫ്രണ്ടേജ് വരുന്നുണ്ട്. വീട് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മൾ മെയിനായിട്ട് സ്ഥലത്തിൻ്റെ വില മാത്രമാണ് ചോദിക്കുന്നത്, എങ്കിൽ കൂടി ജസ്റ്റ് വീടൊന്ന് കാണിച്ചു തരാം. ഒരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. ഫസ്റ്റ് സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഫുൾ ടൈം വണ്ടി പാസിങ്ങുള്ളൊരു ഏരിയ ആണ്. തൊട്ടടുത്തൊക്കെ ആയിട്ട് നിരവധി ബിൽഡിംഗ് ഉണ്ട്, ഓഡിറ്റോറിയം ഉണ്ട്, കച്ചവട സ്ഥാപനങ്ങളൊക്കെ അതിൻ്റെ കുറച്ച് അപ്പുറത്തൊക്കെ ആയിട്ട് രണ്ട് ഭാഗവും അങ്ങാടി വരുന്നുണ്ട്. വീട് അടിഭാഗം 2 ബെഡ്റൂം വരുന്നുണ്ട്, മുകൾ ഭാഗം 2 ബെഡ്റൂം വരുന്നുണ്ട്. അത്യാവശ്യം വലിയ രീതിയിലുള്ളൊരു വീട് തന്നെയാണ്. വലിയൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റിയ, നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന വലിയൊരു വീട് തന്നെയാണ്. അടിഭാഗം കാവ്യാണ് ഇട്ടിട്ടുള്ളത്. ഹാളിൽ നിന്ന് തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. 2 റൂം വരുന്നുണ്ട്. അടിഭാഗത്ത് 3 ബെഡ്റൂം വരുന്നുണ്ട്. സീലിങ്ങിലൊക്കെ ഓട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റാക്ക് ഉണ്ട്. അത്യാവശ്യം 10 10 സൈസിൽ വരുന്ന റൂമുകളാണ്. ഹാളും അത്യാവശ്യം നല്ല ലെങ്തി ആയിട്ടുള്ള വലിയ ഹാളാണ്. ഒരു കോമൺ ബാത്റൂമാണുള്ളത് അടിഭാഗത്ത്. ഇത് കിച്ചൺ, ഒരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ മുകൾ ഭാഗത്തും 3 റൂമുകൾ വരുന്നുണ്ട്. നമ്മൾ മെയിനായിട്ട് ഈ സ്ഥലത്തിൻ്റെ ഇത് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിൻഭാഗത്തേക്കായിട്ടാണ് സ്ഥലം കൂടുതൽ വരുന്നത്. ഈ പ്ലോട്ടിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാലും ഫ്രണ്ട് ഭാഗത്തെ മെയിൻ PWD road, അതുപോലെ തന്നെ സൈഡ് ഭാഗത്തിലൂടെ പഞ്ചായത്ത് റോഡും വരുന്നത്. രണ്ട് ഭാഗം റോഡായിട്ടാണ് വരുന്നത്. നമുക്ക് ക്വാർട്ടേഴ്സോ ബിൽഡിംഗ് ഒക്കെ കയറ്റണമെന്നുണ്ടെങ്കിൽ നല്ല സ്ക്വയറായിട്ടുള്ള നല്ല അലുവ കഷ്ണം പോലുള്ള നല്ല സ്ഥലമാണ്. നല്ല നിരപ്പായിട്ടുള്ള നല്ലൊരു പ്രോപ്പർട്ടി തന്നെയാണ്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിലെ മഞ്ചേരി വയനാട് റൂട്ട്, അതായത് മഞ്ചേരി അരീക്കോട് റൂട്ടിലെ ഏകദേശം ഒരു 7 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ചെങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. വീടിനോട് ചാരി ഒരു ഷട്ടർ റൂമിട്ട ചെറിയൊരു പീഡിയ റൂമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം നിലവിൽ അതൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ബിൽഡിംഗ് പർപ്പസ്, ഗോഡൗണ്, അതുപോലെ തന്നെ നമ്മൾ നല്ല അപ്പാർട്ട്മെൻറ്റ്, ഇതിലെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല 10 സെൻറ്റ് അടിപൊളി പ്ലോട്ട്.
ഇതിനുദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റ് സ്ഥലത്തിന് 8 ലക്ഷം രൂപ, ടോട്ടലി 80 ലക്ഷം രൂപ. എന്തുകൊണ്ടും തീർച്ചയായിട്ടും ഒരു ലാഭമുള്ളൊരു പ്രോപ്പർട്ടി തന്നെയാണ്. 10 സെൻറ്റ് സ്ഥലം, നല്ല സംസ്ഥാന പാതയോട് തൊട്ട് ചാരിയിട്ട് നല്ലൊരു ബിൽഡിംഗ് സൈറ്റ് തന്നെയാണ്. 12 ലക്ഷം 10 ലക്ഷം രൂപയുടെ മുകളിൽ ഒരു സെൻറ്റിന് മാർക്കറ്റ് റേറ്റുള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവർ ചോദിക്കുന്നത് ഒരു സെൻറ്റ് സ്ഥലത്തിന് 8 ലക്ഷം രൂപ. അങ്ങനെ 10 സെൻറ്റ് സ്ഥലത്തിന് അളന്നിട്ട് എത്രയാണോ കിട്ടുന്നത് ആ സ്ഥലത്തിൻ്റെ വില. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലുള്ള ഒരുപാട് വീടുകളും സ്ഥലങ്ങളും നമ്മളെ ചാനലിലൂടെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.